പല ദുരന്തങ്ങളിലും നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഗോൾഡൻ അവേഴ്സ് നമ്മൾ അങ്ങനെ പലപ്പോഴും ഉപയോഗപ്പെടുത്താറില്ല. കാര്യം പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളും പല ജലാശയങ്ങളുടെയും ഒരു കൃത്യമായ കണക്ക് ശരിക്കും എനിക്ക് മുമ്പ് സംസാരിച്ചിരുന്ന നമ്മുടെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്ന സാറിന് പറഞ്ഞ പോലെ തന്നെയാണ്. കാര്യം വെച്ചാൽ അതിന് കൃത്യമായ ഒരു കണക്കില്ല. കാര്യം ഇപ്പൊ ഈ കോറികളുടെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ വെള്ളത്തിന് പ്രഷർ വേരിയേഷൻ ഉണ്ടാവും. നമുക്കിപ്പോൾ കായലിലോ കടലിലോ പിന്നെ മറ്റ് ജലാശയങ്ങളിലോ ഇറങ്ങുന്നത് പോലല്ല. കോറിയിലാകുമ്പം ഈ വലിയ ആഴമുള്ള ജലാശയമായിരിക്കും. അതിലേക്ക് നമ്മളൊരു സ്കൂബ ഡൈവറിന് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ല ഒരു ഫ്രീ ഡൈവറിന് ഒരിക്കൽ പോലും അവിടെ താഴെ മുങ്ങി പോവുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല അതിനകത്ത്. അപ്പൊ നമുക്ക് അവിടെ ഒരു ഫയർഫോഴ്സിന്റെ ഏറ്റവും മികച്ച സ്കൂബ ഡൈവിംഗ് ടീമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം പല ദുരന്തങ്ങളൊക്കെ നമ്മുടെ കേരള സംസ്ഥാനത്തുണ്ടായപ്പോഴും അവരുടെ ഈ പറഞ്ഞ പോലെ അവരുടെ കഴിവും ഇതെല്ലാം വെച്ചിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു സംഭവമാണ്. പക്ഷെ നമ്മൾ ഈ കോറിയിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്രഷർ വേരിയേഷൻ ഉണ്ടാവും. നമ്മൾ ഒരു ഡൈവർ താഴേക്ക് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു ആ ഡൈവർ തിരിച്ചു വന്നതിന്റെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ പഞ്ചായത്തുകളിലായാലും ഈ ജില്ലകളിലായാലും ഒക്കെ സംസ്ഥാനത്തിലൊക്കെ ഉള്ള ഈ പറഞ്ഞ ദുരന്ത നിവാരണ സംവിധാനം കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെടുത്തണം. നമ്മളിപ്പം ഒരാൾക്ക്, അതായത് ഇപ്പം നമുക്കൊരു ആൾക്ക് ഇറങ്ങി നോക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് അവിടെ മെഷീനറീസ് ഉപയോഗിക്കാം. ഇപ്പൊ അണ്ടർ വാട്ടർ ക്യാമറയൊക്കെ നമുക്ക് എത്രയോ അടിയിലൊക്കെ പോയി നമുക്കത് സെർച്ച് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ സംസ്ഥാന ഈ ഇത്തരം ഫോഴ്സുകളിലൊക്കെ, പോലീസിലായാലും ഈ ഫയർഫോഴ്സിലായാലും അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾക്കായാലും അത്തരം ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല. നമ്മൾ പല സ്ഥലത്തും നമ്മൾ ഈ കാര്യങ്ങൾ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് അങ്ങനെ? ഇപ്പൊ നമുക്കൊരാൾക്ക് ഇറങ്ങി പോകാൻ പറ്റാത്ത, മനുഷ്യന് സാധിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മളിപ്പം അണ്ടർ വാട്ടർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ക്യാമറയുണ്ട്, അതേപോലെ പോകുന്ന മെഷീനറീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മുടെ ഫോഴ്സിനുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്പോട്ടിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗോൾഡൻ അവറിലൊക്കെ തന്നെ നമുക്ക് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ എന്താ പറയുക വേഗത കൂട്ടാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുമ്പോൾ പ്രധാനമായിട്ടും എന്തൊക്കെ കാര്യങ്ങളായിരുന്നു എടുക്കേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു, തുടക്കത്തിലുള്ളൊരു രക്ഷാപ്രവർത്തനം അതെങ്ങനെയായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്?
ഒരു എന്താ പറയാ ഒരു അപകടം എന്ന് പറയുമ്പോൾ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എങ്ങനെ ഉണ്ടാകും എങ്ങനെയാന്നുള്ളതാണ് സംഭവം. പക്ഷെ ആ ഉണ്ടാവുന്ന സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നമുക്ക് പ്രാദേശികമായിട്ടുള്ള ആൾക്കാരുടെ സഹായം തേടാൻ പറ്റും. ഇപ്പൊ നമുക്ക് കടലിലാണ് ഒരു അപകടം ഉണ്ടാകുന്നത്, മത്സ്യത്തൊഴിലാളികളൊക്കെ ആകുമ്പോൾ അവർക്ക് കടലിന്റെ വെള്ളങ്ങളും ജലാശയങ്ങളെ കുറിച്ചൊക്കെ അറിയാൻ പറ്റും. പുഴകളിലെയും അവസ്ഥ ഇതാണ്, ഡാമിലൊക്കെ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും അടുത്തതെന്ന് വെച്ചാൽ പോലീസും ഫയർഫോഴ്സും ആണ് നമുക്ക് അവിടെ സംവിധാനം ഒരുക്കേണ്ടത്. ഒരുക്കുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും സംവിധാനങ്ങൾ നമുക്ക് മാൻ പവർ ഉപയോഗിക്കാൻ പറ്റാത്തടത്ത് മെഷീനറീസ് ഉപയോഗിച്ചിട്ട് നമുക്ക് സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കാര്യം. പക്ഷേ പലപ്പോഴും നമ്മുടെ ഇങ്ങനെയുള്ള സിസ്റ്റമൊക്കെ നമ്മൾ പല സ്ഥലത്തും ഇങ്ങനെ പൊളിഞ്ഞു പോകുന്ന സംവിധാനത്തിലേക്കാണ് നമ്മൾ നമ്മുടെ സംസ്ഥാനമൊക്കെ പോകുന്നത്. ഞാൻ നമ്മുടെ സംസ്ഥാനത്തെ മൊത്തത്തിൽ കുറ്റം പറയുകയല്ല, നമ്മളൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യത്തെ നമ്മൾ കൊടുക്കുന്ന ഒരു പരിഗണന എന്ന് പറയുന്നത്. ആ പരിഗണന പലപ്പോഴും ഈ പറയുന്ന നമ്മുടെ ഈ സംവിധാനങ്ങളുടെ ഈ പറയുന്ന മിഷനറീസിന്റെ ഒക്കെ പ്രശ്നങ്ങളുകൊണ്ട് പലപ്പോഴും ജീവൻ നഷ്ടപ്പെടുന്ന കാര്യം തന്നെയാണ് നമ്മൾ സംസ്ഥാനങ്ങളിൽ ആകെയൊട്ടായി കാണുന്നത്. പക്ഷെ എങ്കിൽ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്ന ഏരിയകളും ഉണ്ട്.
രതീഷ്, നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇതുപോലെ ഒരുപാട് ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള ക്വാറികളുണ്ട്. അപകടകരമായിട്ടുള്ള അവസ്ഥയിലൊക്കെയാണ്. ചുറ്റുമതിലോ അല്ലെങ്കിൽ കൃത്യമായിട്ടായിരുന്നു അതിന് ബന്ധപ്പെട്ട ഒരു ബോർഡുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ആളുകൾക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ അവർക്കൊക്കെ തന്നെ നിർദ്ദേശം നൽകുന്ന യാതൊരു വിധമായിട്ടുള്ള സംവിധാനങ്ങളുമില്ല. പലയിടങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ശരിക്കും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞിട്ട് അത് പ്രതിരോധിക്കുന്നതിന് പകരം അതിന് മുന്നേ തന്നെ ഇതൊക്കെ പരിശോധിച്ച് കൃത്യമായിട്ട് റിപ്പോർട്ട് നൽകേണ്ടതും അതേപോലെ അതിന് വേണ്ടുന്ന പ്രതിരോധം ഉയർത്തേണ്ടതും ഒക്കെ അനിവാര്യം തന്നെയാണ്.
അതെ അതെ, കാര്യം നഷ്ടപ്പെടുന്ന ജീവനാണല്ലോ. അപ്പൊ തീർച്ചയായും ആ ജീവന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ സംവിധാനങ്ങളെല്ലാം നമ്മൾ ഈ പറയുന്ന ഒരുക്കങ്ങളെല്ലാം എടുക്കുന്നത്. റോഡ് ആക്സിഡന്റ് കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ റോഡ് ആക്സിഡന്റ് കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്നത് മുങ്ങി മരണങ്ങളാണ്. കേരളത്തിൽ മാത്രം പ്രതിവർഷം 1200-ന് മുകളിൽ ആൾക്കാർ പ്രതിവർഷം മുങ്ങി മരിക്കപ്പെടുന്നുണ്ട്. അത് കടലിലും കായലിലും പുഴകളിലും മറ്റ് ജലാശയങ്ങളിലുമായിട്ട് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവം. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വിഷ്വൽ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കി, എനിക്ക് തോന്നുന്നു അങ്ങനെ ഈ സൈഡ് വാളോ അങ്ങനെ ഒരു സുരക്ഷാ ബോർഡുകളോ ഒന്നും തന്നെ അവിടെ ഇല്ലെന്നാണ് എനിക്ക്. പക്ഷെ നാട്ടുകാരിൽ ആരോ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടു, അവിടെ അങ്ങനെ ഒരു അപകടം നടക്കുന്ന സ്ഥലമല്ല എന്ന്. പക്ഷെ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ പോലെ അങ്ങനെ അറിയണമെന്നില്ലല്ലോ. അതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഒരു അപകടം വരുന്നതിന് മുമ്പ്, ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ കൂടെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.